ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
താമരശ്ശേരി കാലടി ജുമാ മസ്ജിദിൽ കഴിഞ്ഞ ദിവസം നടന്നത് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു സംഭവമാണ്. അഭിജയ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് നമസ്കാര സമയം, പ്രാർത്ഥനാ സമയത്ത് അതിക്രമിച്ച് കയറിക്കൊണ്ട് പള്ളിയിൽ നിന്നുകൊണ്ട് ജയ് ശ്രീറാം മുഴപ്പിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള തെറി പറയുകയും ഒരു സമുദായത്തിനെ അവഹേളിച്ചും അപകീർത്തിപ്പെടുത്തിയും കാട്ടിയിട്ടുള്ള ഒരു പ്രകടനം വീഡിയോ പിടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ പടർത്തിവിട്ടു. അഭിജയ് എന്നാണ് പേര്. താമരശ്ശേരിയിലുള്ള യുവാവ് തന്നെയാണ് ഇവൻ. ഇവൻ്റെ ഫോട്ടോ ഞാൻ താഴെ കാണിക്കുന്നുണ്ട്. അപ്പം ഇവൻ കാണിച്ചത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. നമ്മുടെ ഗുജറാത്തിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലുമൊക്കെ കണ്ടിട്ടുള്ള, ബീഹാറിലൊക്കെ കണ്ടിട്ടുള്ള ഒരു തരം ഒരു സംഭവമാണിത്. ഇത് നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിരിക്കും ഇത്. പക്ഷേ ഇത് ഇപ്പോഴല്ല ഇവർ തുടങ്ങിയത്. നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എണ്ണി ഇവിടെ ഒരു സംഘപരിവാറിൻ്റെ വർഗീയ കോട്ട ഓപ്പൺ ആയതിനു ശേഷം അന്ന് രാത്രി നടന്നിട്ടുള്ള ആഘോഷ പരിപാടിയിൽ മീഡിയ വണിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് BJP പ്രവർത്തകർ അതിക്രമിച്ച് കയറി ഗേറ്റ് ചവിട്ടി തുറന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ട് നിന്നവരെ ഉപദ്രവിക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ 2 ദിവസമായി ആയതേ ഉള്ളൂ ഇപ്പോൾ കണ്ടിട്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ താമരശ്ശേരിയിൽ ഈ കാലടി ജുമാ മസ്ജിദിൽ നടന്നിട്ടുള്ള ഈ സംഭവം. ഇത് ഇവനെ പിടിച്ചിട്ടുണ്ട്. അഭിജയ് എന്ന് പറയുന്ന ഈ ഇവനെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് വളരെയധികം ശ്രദ്ധയിലെടുത്തിട്ടുമില്ല, അത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല, അതിനൊരു ചർച്ചയുമില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുക. നമ്മൾ ചർച്ച ചെയ്ത് ആരാണ് നമ്മുടെ കേരളത്തിലെ ശാന്തമായ കേരളത്തിലെ മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ആരാണ് എന്നുള്ളത് നമ്മൾ ജനങ്ങളിലേക്ക്, പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചില ചാനലുകൾ മാത്രമേ ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇതുപോലുള്ള മതവിവേചനം നടത്തുന്ന അല്ലെങ്കിൽ ഒരു മതസ്ഥർ മറ്റ് മതസ്ഥരെ അവഹേളിക്കുന്ന തലത്തിലുള്ള ഇതുപോലുള്ള പ്രവർത്തികൾ നമ്മൾ ഇപ്പോഴേ അത് തടഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നാളെ നമ്മളൊരു വേറൊരു ഗുജറാത്തും വേറൊരു ഉത്തർപ്രദേശൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട് നമ്മളെ കേരളം. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടിയപ്പോൾ ഈ ഒരു അവസ്ഥ. അപ്പം ഒന്നോ രണ്ടോ മൂന്നോ നാലോ സീറ്റുകളൊക്കെ നേടിയിരുന്നുണ്ടെങ്കിൽ ഇവരെന്തായിരിക്കും ഇവരുടെ ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഇവിടെയുള്ള സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പുറത്തോട്ട് ഇറങ്ങി നടക്കാൻ സാധിക്കുമോ എന്നുള്ളതല്ലേ നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടുള്ളത്. നമ്മൾ പേര് എങ്ങനെ പുറത്ത് പറയും, നമ്മുടെ പേര് എങ്ങനെ പറയും, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇതുപോലുള്ള ഇത് ചെറുപ്പക്കാരനാണ് ഇവനെ കണ്ടിട്ട് എന്താണ് പണ്ട് എന്താണ് 80 കാലഘട്ടത്തിൽ ജനിച്ചവനൊന്നുമില്ല, ആ ഒരു വർഗീയതയൊന്നും ഉള്ളിലുണ്ടോ എന്ന് പോലും സംശയമാണ്. പക്ഷേ ഇത്രയും ചെറുപ്പത്തിൽ വരെയും ഈ വർഗീയത മനസ്സിലുണ്ട്, ഇങ്ങനൊരു വിശ്വാസികളെ അവഹേളിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, അത് വളരെയധികം അപകടകരമാണ് നമ്മുടെ കേരളത്തിലെ സമൂഹങ്ങൾക്ക്. വളരെയധികം നമ്മുടെ കേരള എന്താണ് ഒരു രീതി എങ്ങനെയാണ്? നമ്മുടെ ഒരു ചുറ്റുപാട് വളരെയധികം മതസൗഹാർദ്ദം നിലനിന്ന് പോകുന്ന ഒരു ചുറ്റുപാടാണ്. നമ്മൾ ഒരിക്കലും ഉത്തർപ്രദേശ് പോലെ ഇങ്ങനെ വിഭജിച്ച് ഇട്ടിരിക്കുകയല്ല. മുസ്ലിങ്ങൾ ഇവിടെയും ക്രൈസ്തവർ ഇവിടെയും ഹിന്ദുക്കൾ അവിടെയും എന്ന് പറയുന്നതാണെങ്കിൽ വിഭജിച്ചിട്ടിട്ടില്ല. നമ്മളിവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഹൈന്ദവനും ക്രൈസ്തവനും എല്ലാവരും ഉള്ള പോലെ തന്നെ എല്ലായിടത്തും അതുപോലെ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിച്ച് പോകുന്ന ഒരു ശൈലിയാണ്. അപ്പം അതിനെ ചോദ്യം ചെയ്ത് അവിടെ നിന്നും മതങ്ങൾ തമ്മിലുള്ള വ്രണപ്പെടുത്തൽ, അതിൻ്റെ ആഘാതം കൂട്ടിക്കൊണ്ട് ഇവരൊരു മതവിവേചനം നടത്തി ഇവിടെ വലിയ രീതിയിലുള്ളൊരു കലാപം ഉണ്ടാക്കി മുന്നോട്ട് പോകാനാണ് ഇവനെ പോലുള്ളവന്മാർ ശ്രമിക്കുന്നത്. ഇവനെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെയൊന്നും നല്ല രീതിയിൽ ജാമ്യം പോലും കൊടുക്കരുത്. കാരണം റിമാൻഡ് ചെയ്ത് അകത്തിടുക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വെറും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമുള്ളൊരു തെറ്റാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അപ്പം വളരെയധികം വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. ഇപ്പോൾ ഒരു ആരാധനാലയത്തിലേക്ക് ചെന്ന് കയറിക്കൊണ്ട് ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടത്തുക എന്ന് പറയുന്നത് വളരെ നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. അവരിൽ ആരെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അടങ്ങിയിരിക്കില്ല, ആരും അടങ്ങിയിരിക്കില്ല. എടുത്തു ചാടി അവരെന്തെങ്കിലും പ്രവർത്തിക്കും, പിന്നീട് അത് വലിയ കലാപത്തിലേക്ക് മാറും. ഇതുപോലുള്ള നമ്മൾ ബീമാപള്ളി സംഭവങ്ങളൊക്കെ, പഴയ സംഭവങ്ങളൊക്കെ നമ്മളെ മുമ്പിലുള്ളതാണ്. അപ്പം ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നല്ല രീതിയിലുള്ള ശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് അറിഞ്ഞിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മതസൗഹാർദ്ദം തകർക്കുന്നവരാരാണ് എന്ന് നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിനു വേണ്ടിയിട്ട് ആരും തിരിച്ച് മറുപടി പറയാനോ ഒരു അമ്പലത്തിൽ പോയിട്ട് വേറെ എന്തെങ്കിലും വിളിക്കാനോ ഒന്നുമല്ല ഞാൻ ഇതിൽ പറയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ പ്രതിഷേധിക്കുക, ഇത് ചെയ്തവനെ ശക്തമായിട്ടുള്ളൊരു ശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്. കാരണം ഈ ശിക്ഷ കണ്ടിട്ട് വേണം അടുത്തൊരാൾക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ വിഷയമാകുമെന്ന് അത് മനസ്സിലാക്കിയിട്ട് വേണം, മനസ്സിലാക്കണം. അത് എന്നാലേ ഇവർ തെറ്റിലേക്ക് കടന്നു വരാതിരിക്കുക. അപ്പം കഴിവതും ഇതൊക്കെ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ, നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും നല്ല രീതിയിൽ ഇതിനെ ചെറുക്കുക. ചെറുത്ത് നിന്നുകൊണ്ട് ഇവരെ പോലുള്ളവന്മാരെ മുളയിലെ നുള്ളി കളയുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇത് വളരെ ഭയാനകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. നമ്മൾ നല്ലൊരു സംസ്ഥാനത്താണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത് വ്രണപ്പെടുത്താൻ നോക്കുന്ന ഇവനെയൊക്കെ മുളയിലെ നുള്ളുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.